അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ലോകത്ത് ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഒരുപാടധികം ആളുകൾ കച്ചകെട്ടി ഇറങ്ങാറുണ്ട്. അവരുടെയൊക്കെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഈ പരിശുദ്ധമായ മതത്തെ വികലമാക്കി ചിത്രീകരിക്കുകയും അതിനെപ്പറ്റി ചില ദുഷ്ചിന്തകൾ ആളുകളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക എന്നതായിരിക്കും പലപ്പോഴും. ഇതിന് അവർ തന്നെ ബോധപൂർവ്വം ബോധപൂർവ്വം ഉണ്ടാക്കിയ ഒരു ഇസ്ലാം പേടി അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. യഥാർത്ഥത്തിൽ കാലികമായി ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാടെന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായും അവതരിപ്പിച്ച ഈ ഒരു മതത്തിൽ അതിൽ പിഴവുകളുണ്ട് എന്നും അത് ഇന്നത്തെ കാലത്തിന് യോജിച്ചതല്ല എന്നും പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അതിനെ പഠിക്കാൻ ശ്രമിക്കാറില്ല. അതിന് ഒരു ഒരു ചിന്ത പോലും അങ്ങനെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുക പോലും ചെയ്യാറില്ല. എങ്ങാനും അവർ പഠിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ സുന്ദരമായ ഈ മതത്തിൻ്റെ വശങ്ങൾ അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. അത്തരത്തിലൊരു വിഷയമാണ് പലപ്പോഴും നമ്മൾ വിസ്മരിച്ചു പോകുന്ന, അല്ലെങ്കിൽ ഇസ്ലാം വിമർശകർ പലപ്പോഴും പറയാറുള്ള, എന്നാൽ അവർക്ക് തന്നെ അതിൻ്റെ ഒരു ആഴങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബോധ്യപ്പെടുന്നൊരു വിഷയമെന്നത് ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് ഇന്ന് ലോക ജനസംഖ്യ വർദ്ധിച്ചു വരികയാണ്. പിന്നെ ഏറ്റവും ഒടുവിലുള്ള കണക്ക് പ്രകാരം എണ്ണൂറ്റി ഇരുപത് കോടിയിലധികം കടന്നു. എണ്ണൂറ്റൻപത് കോടികളോളം കോടിയോളം ജനങ്ങളാണ് ലോകത്താകമാനമുള്ളത്. അതിൽ തന്നെ ഇന്ത്യയിലാണ് ഏറ്റവും അധികം നൂറ്റൻപത് കോടിയിലോളം ജനങ്ങൾ എത്തിയെന്നാണ് പറയുന്നത്. പുതിയ കാനേഷുമാരി കണക്കിലേക്ക് നമ്മൾ വരികയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കണക്കുകൾ വരുമ്പോഴൊക്കെ ജനസംഖ്യ വർദ്ധിക്കുന്നത് ഭയങ്കരമായ പ്രശ്നമാണ്. ഇന്ന് പുതിയ ചില യുക്തിവാദികളായ ആളുകൾ, അല്ലെങ്കിൽ പിന്നെ മതത്തിനുമായി മതവുമായി ബന്ധപ്പെട്ട് വിശ്വാസമില്ലാത്ത ആളുകൾ, മത നിരീശ്വരവാദികളായ ആളുകളൊക്കെ പറയുന്ന ചില ന്യായങ്ങളാണ്. ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭൂമിയിലുള്ള വിഭവങ്ങൾ കുറയും. അങ്ങനെ വിഭവങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ ആളുകൾക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാവില്ല, ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ ഒന്നും തന്നെ ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ജനസംഖ്യ വർദ്ധിക്കുക എന്നത് വലിയ പ്രശ്നമാണ്. ജനസംഖ്യ വർദ്ധിക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതൊരു രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെയും സാമ്പത്തിക ഭദ്രതയെയും അവിടുത്തെ ഭക്ഷ്യവിഭവങ്ങളെയും ഒക്കെ സാരമായി തന്നെ ബാധിക്കുമെന്ന് പറഞ്ഞ് ചില സിദ്ധാന്തങ്ങളൊക്കെ കുറച്ചു കാലം മുമ്പ് ഉണ്ടാക്കി. കുറച്ചു കാലം മുമ്പ് എന്നാൽ കുറച്ച് ഒരു പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, അഞ്ചോ നാലോ മൂന്നോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം ചില പുതിയ സിദ്ധാന്തങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു കത്തോലിക്ക പാതിരിയായ റോബർട്ട് തോമസ് റോബർട്ട് മാൽത്തൂസ് എന്നു പേരുള്ള ഒരു വ്യക്തി ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വർധനവ് ഇങ്ങനെ മുന്നിൽ കണ്ടപ്പോൾ അദ്ദേഹം ഒരു പുതിയ സിദ്ധാന്തം കൊണ്ടുവരുന്നത്. അദ്ദേഹം പറഞ്ഞു, പിന്നെ മനുഷ്യൻ മനുഷ്യനെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ പ്രകൃതി തിരിച്ചടിക്കും. മനുഷ്യനെ അവൻ നിയന്ത്രിക്കാൻ തയ്യാറാവണം. മനുഷ്യൻ്റെ അളവ്, അവൻ്റെ വർധനവ് അത് പ്രകൃതിയെ സാരമായി ബാധിക്കുമെന്നും ഇവിടെയുള്ള ഭക്ഷ്യലഭ്യ ലഭ്യത കുറയുമെന്നും ഇവിടെ വസിക്കാനാവശ്യമായ സ്ഥലപരിമിതി ഉണ്ടാവുമെന്നും ഇവിടെ മലിനീകരണം ഉണ്ടാവുമെന്നും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിക്കൊണ്ടൊക്കെ പറയുന്നുണ്ട്, ഈ നാട്ടിൽ റോഡപകടങ്ങൾ കൂടുന്നുണ്ട്, റോഡ് ആക്സിഡൻറ്റുകൾ കൂടുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് ആക്സിഡൻറ്റ് കൂടാൻ ഉള്ള കാരണം തന്നെ ജനസംഖ്യയാണ്.
എന്ത് വിഷയം ഉണ്ടെങ്കിലുമൊക്കെ ജനസംഖ്യ കൂടുന്നതുകൊണ്ടാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഒരു സിദ്ധാന്തമായിരുന്നു അത്. ആ സിദ്ധാന്തത്തിൽ പലപ്പോഴും കുറച്ച് പിന്നെ മുമ്പായതുകൊണ്ട് തന്നെ തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലൊക്കെ അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള പല സ്റ്റഡികളും പഠനങ്ങളൊക്കെ വന്നു. അതിനൊക്കെ അവർ പറഞ്ഞിരുന്നത് ഇത് ഭയങ്കര സംഭവമാണ്, ഇത് എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ തന്നെ ആവിഷ്കരിക്കണം, അല്ലെങ്കിൽ അടുത്തൊരു നൂറ്റാണ്ടിൽ വലിയ പ്രയാസങ്ങൾ നേരിടാനുണ്ട് എന്ന് പറയുകയും ലോകരാജ്യങ്ങളിലെ ഏറ്റവും പ്രബലമായ ചില രാജ്യങ്ങൾ വരെ അത് ഏറ്റെടുക്കുകയും, നമുക്കറിയാം നമ്മുടെ തൊട്ടടുത്തുള്ള ചൈന ഈ രൂപത്തിൽ അതൊരു ഭയങ്കരമായ സംഭവമായിട്ട് ഏറ്റെടുക്കുകയാണ് ചൈന. ചൈനയിൽ ജനസംഖ്യ എന്നത് അവർ ബോധപൂർവം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും, ചൈന ചൈന നമുക്കറിയാം ലോക ജനസംഖ്യയിൽ ഏറ്റവും മുമ്പിലുണ്ടായിരുന്ന രാജ്യമായിരുന്നു. ആ ചൈന ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ട എല്ലാ സ്റ്റെപ്പുകൾ എടുക്കുകയും നാം ഒന്ന് നമുക്കൊന്ന് എന്ന രൂപത്തിലേക്ക് വരെ, നമുക്കൊരു കുട്ടി മതി എന്ന രൂപത്തിലേക്ക് വരെ അവർ പല സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഒന്നിലധികം കുട്ടികൾ ഉണ്ടാവുന്ന ഏതെങ്കിലും ദമ്പതികളുണ്ടെങ്കിൽ അവരെ ഭയങ്കരമായി ക്രൂശിക്കാനും അവർക്ക് വേണ്ട ബത്തകളും വേണ്ട ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുകയും അങ്ങനെ പ്രയാസപ്പെടുത്തുകയും ചെയ്തു. ഒരു കുട്ടി മാത്രമുള്ളുവെങ്കിൽ അവർക്ക് ധാരാളം പാരിതോഷികങ്ങൾ കൊടുക്കുന്ന, സമ്മാനം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരവസ്ഥയും അവിടെ ഉണ്ടായിരുന്നു. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം ഇപ്പോൾ നമ്മൾ ചൈനയടക്കമുള്ള ഈ സിദ്ധാന്ത സിദ്ധാന്തങ്ങൾ അപ്പടി പ്രാവർത്തികമാക്കിയ എല്ലാ രാജ്യങ്ങളിലും കണ്ടുവരുന്നൊരു യാഥാർത്ഥ്യം, അവിടെയെല്ലാം ജനങ്ങൾ അത് ഡിപ്പെൻഡൻ്റായ പോപ്പുലേഷനാണ്, അല്ലെങ്കിൽ പിന്നെ വയോധികരായ ആളുകളാണ്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ കുട്ടികൾ, ഇവർ മാത്രമാണ് പലപ്പോഴും ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ആ ഒരു രാജ്യത്തിൻ്റെ അവിടെ സാമ്പത്തികമായ അവിടുത്തെ പിന്നെ വിഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാനവ വിഭവശേഷിയായി നമ്മൾ പറയാറുള്ള ജനങ്ങൾ ഒരു പിന്നെ ഇൻഡിപെൻഡൻ്റായ പോപ്പുലേഷൻ, കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള പോപ്പുലേഷൻ, ആ ജനസംഖ്യ വളരെ കുറവ് ആളുകൾ മാത്രമാകുവാനും അവർ തന്നെ അതിൽ സ്ത്രീകൾ വരുമ്പോൾ തന്നെ നാം ഒന്ന് നമുക്കൊന്നെന്ന് പറയുമ്പോൾ അതിൽ ജനിക്കുന്നത് ഒരു പെൺകുട്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തിൻ്റെ ഒരു വിഭവശേഷിക്ക് അത് ചെറിയ ഇടിവ് സംഭവിക്കും. ആൺകുട്ടികളാണെങ്കിൽ കുറച്ചുകൂടി ആ രാജ്യത്തിൻ്റെ ജി ഡി പിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ഇത് ഈ ഒരു സാരമായ പ്രശ്നം ഇതിൽ വന്നപ്പോൾ തന്നെ ആ രാജ്യത്തിൽ പിന്നെ സ്വാഭാവികമായിട്ടും കുറച്ചൊക്കെ പഠനങ്ങൾ വന്ന് ഈ ഒരു ഇടയ്ക്ക് വന്ന പഠനങ്ങളൊക്കെ പറയുന്നത് വയോധിക ചൈനയായി മാറിക്കഴിഞ്ഞു, അല്ലെങ്കിൽ വയോധിക കൊറിയയായി മാറിക്കഴിഞ്ഞു, വയോധിക റഷ്യയായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെ റഷ്യയും കൊറിയയും ചൈനയുമൊക്കെ ഈ സിദ്ധാന്തം നാം ഒന്ന് നമുക്കൊന്നെന്നൊക്കെ പറഞ്ഞ് ജനസംഖ്യ നിയന്ത്രിച്ചപ്പോൾ പിന്നീട് അവർ കണ്ടത് അവർക്ക് ആ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുകയാണ്. അവർക്ക് വേണ്ട രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക ഭദ്രതയെ സാരമായി ബാധിക്കുകയാണ്. ആവശ്യമായ ജനങ്ങളില്ലാതെ പിന്നെ എങ്ങനെയാണ് രാജ്യത്തിനൊരു കെട്ടുറപ്പുണ്ടാവുക, ഒരു ഭദ്രത ഉണ്ടാവുക? ഒരു നിലയ്ക്കും പിന്നെ അവിടെയുള്ള പ്രകൃതി വിഭവങ്ങളിലും അത് ഉപയോഗിക്കുന്ന കാര്യത്തിലും അതിനൊരു അതിനെ ഒരു ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലും നിർമ്മാണാത്മകമായ ഒരു വിഷയത്തിലും അവർക്ക് ഒരു ഭദ്രതയില്ലാത്ത അവസ്ഥയിലേക്ക് അവർ പോയി. പറഞ്ഞു വന്നത്, ഇങ്ങനെ പല രാജ്യങ്ങളും കൂപ്പുകുത്തിയപ്പോൾ ആ രാജ്യങ്ങളുടെ ഭരണാധികാരികൾക്ക് തന്നെ ജനങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് കരയുന്ന അവസ്ഥ. കൊറിയയുടെ ഒരു പ്രധാനമന്ത്രി ഇടയ്ക്ക് ജനങ്ങളുടെ മുമ്പിൽ വന്ന് പൊട്ടിക്കരയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ കൂടുതൽ പ്രസവിക്കൂ, ഈ രാജ്യത്ത് ഇവിടെ ആണുങ്ങളില്ല, ഇവിടെ കുട്ടികൾ അല്ലെങ്കിൽ പുരുഷന്മാരില്ല, ഈ രാജ്യത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളില്ല, പുതിയ തലമുറയില്ല, അത് കുറഞ്ഞു വരികയാണ്, നിങ്ങൾ കൂടുതൽ പ്രസവിക്കൂ, അതിനുവേണ്ടി എല്ലാ പാരിതോഷികവും സമ്മാനങ്ങളും തരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയും റഷ്യയിൽ ഈയിടയ്ക്ക് ഇതിനു വേണ്ടി ഈ ഇത്തരം ലൈംഗികമായ കാര്യങ്ങൾ അത് പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഒരു മന്ത്രാലയം വരെ, ഒരു സെക്സ് മിനിസ്ട്രി വരെ അവർ അവിടെ പിന്നെ ആവിഷ്കരിക്കുകയാണ്. എന്നിട്ട് അവരെ പണി ഇതാണ്, എങ്ങനെയും കൂടുതൽ ആളുകൾ കൂടുതൽ കുട്ടികൾ ഉണ്ടാവണം, അതിനുവേണ്ടി ജനങ്ങളെ ബോധവൽക്കരിക്കണം എന്ന രൂപത്തിൽ നേരത്തെ എന്താണോ ആ മാൽത്തൂസിയൻ സിദ്ധാന്തം പറഞ്ഞത് അതിന് നേരെ വിപരീതമായിക്കൊണ്ട് അവർക്ക് തിരിച്ചറിവ് വന്നത് ഈ ഇടയ്ക്കാണ് എന്ന് മാത്രം. ആ സിദ്ധാന്തം അപ്പടി പ്രാവർത്തികമാക്കിയ സമയത്ത് അവർക്ക് ആ ബോധമുണ്ടായിരുന്നില്ല, ആവശ്യമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിലൊരു വൈരുദ്ധ്യം ഇവിടെ നിൽക്കുമ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വിഷയത്തിലുള്ള അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിലുള്ള എല്ലാം കൃത്യമായി പറഞ്ഞു വെക്കപ്പെട്ടു. ഒരിക്കലും നിങ്ങൾ ദാരിദ്ര്യ നിമിത്തം നിങ്ങൾക്കെന്തെങ്കിലും ഒരു ഭൗതികമായ പ്രയാസമുണ്ട് എന്നതുകൊണ്ട് നിങ്ങളുടെ മക്കളെ വധിക്കാൻ പാടില്ല. അവരുടെ എണ്ണം കുറയ്ക്കുന്നതിനെ പറ്റി കൃത്യമായി ഇസ്ലാം പറയുന്നുണ്ട്, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ് നഹ്നു നർസുഖുകും വഇയ്യാകും ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. ആലോചിക്കുക, എത്ര മനോഹരമാണ് ഇസ്ലാമിൻ്റെ ഒരു കൽപ്പന. നിങ്ങൾ ദാരിദ്ര്യ നിമിത്തം ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ വധിക്കാൻ പാടില്ല. വലാ തഖ്തുലു, അത് വലിയൊരു പാപമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നഹ്നു നർസുഖുക്കും, നിങ്ങൾക്കും വ ഇയ്യാക്കും, നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കുമൊക്കെ വേണ്ട റിസ്ഖ് നൽകുന്നത് അത് നാമാണ്. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ, അങ്ങനെ വധിക്കുക എന്നത് അതൊരു കൊടിയ പാപമാണ്, ഭീകരമായ തെറ്റാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇന്ന് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ജനസംഖ്യാ നിയന്ത്രണം എന്നത് അത് മറ്റൊരു രൂപത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അബോർഷൻ അതൊരു പ്രശ്നമല്ലാതായി മാറുകയാണ്. അബോർഷൻ എല്ലാവരും ഇപ്പോൾ ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടുവരുന്നത് അനിയന്ത്രിതമായ ലൈംഗികമായ ഇടപെടലുകൾ കാരണം, അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ യാതൊരു വേർതിരിവുമില്ലാതെ എപ്പോഴാണ് അവർക്ക് ആവശ്യം അപ്പോൾ സെക്സ് ചെയ്യാം. ആ സെക്സ് ചെയ്യുമ്പോൾ അവർ പ്രഗ്ന പ്രഗ്നൻ്റ് ആവുമെങ്കിൽ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് അത് അബോർട്ട് ചെയ്യാം. എന്തപ്പോൾ അത്ര വലിയ വിഷയമാക്കാനുള്ളത്? ഇപ്പോൾ ഈ ഇടയ്ക്ക് മലയാള സിനിമയിൽ ഒരു ഒരു സിനിമ ഇറങ്ങി ഇവിടെ. ആ സിനിമ വലിയ രൂപത്തിൽ ചർച്ചയായി. കാരണം ആ സിനിമ അബോർഷൻ അല്ലെങ്കിൽ ഭ്രൂണഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയായിരുന്നു. ആ സിനിമ ചർച്ചയായതിനു ശേഷം അതിൻ്റെ സംവിധായകനായ വ്യക്തി അദ്ദേഹവുമായി പിന്നീട് ഒരു ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ അദ്ദേഹം പറയുന്നുണ്ട്, അബോർഷനുമായി ബന്ധപ്പെട്ട ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, അതിപ്പോൾ എന്താ നമ്മളെല്ലാ ദിവസവും ഓംലെറ്റൊക്കെ കഴിക്കുന്നതല്ലേ, ഓംലെറ്റ് കഴിക്കും നമ്മളിങ്ങനെ പിന്നെ ഒരു മുട്ട എടുക്കും, അത് പൊട്ടിക്കും, അതിങ്ങനെ കശകടിച്ച് പിന്നെ ഓംലെറ്റ് അടിക്കും. അങ്ങനെ ഒരു ഓംലെറ്റ് അടിക്കുന്നത് പോലെ കണ്ടാൽ പോരെ ഈ അബോർഷനൊക്കെ, അത്ര വലിയ വിഷയമാക്കണോ?
എൻ്റെ അടുത്ത് വേറൊരു ഭയങ്കര തമാശയിൽ ഒരാളിങ്ങനെ പറഞ്ഞു, എന്ത് പറഞ്ഞാലും അത് ഇതല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ കോഴിമുട്ട പുഴുങ്ങി തിന്നാറില്ലേ ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ ചേട്ടൻ ഇങ്ങനെ കുറച്ചേരം ആലോചിച്ചു. ഞാൻ പറഞ്ഞു, അല്ല ചേട്ടൻ്റെ മനസ്സിൽ ഒരു കോഴിമുട്ടയിൽ അങ്ങനെയാണെങ്കിൽ ജീവൻ ഉണ്ടാവണമല്ലോ, ചേട്ടൻ അങ്ങനെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ആളാണോ, കോഴിമുട്ട ചേട്ടൻ പുഴുങ്ങി തിന്നാറില്ല അല്ലെങ്കിൽ ബുൾസൈ അടിക്കാറില്ലേ, അതിൽ ജീവനില്ലാത്തതുകൊണ്ടാണ്.
അങ്ങനെ പോലും അതിനെ ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക് മലയാളത്തിലെ കേരളത്തിലെ സോ കോൾഡ് പുരോഗമനത്തിൻ്റെ ആളുകൾ മാറുന്നൊരു സാഹചര്യം കാണാൻ കഴിഞ്ഞു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യജീവനെ കൊല്ലുക എന്നത് നിസ്സാരമായി കാണുന്ന ഒരു ഓംലെറ്റ് കശക്കിങ്ങനെ പൊട്ടിച്ച് കഴിക്കുന്നത് പോലെ വളരെ ലാഘവത്തോടെ മാത്രം നോക്കിക്കാണുന്ന ഒരു കൂട്ടം ആളുകൾ. അവർക്ക് അവർ പറയാനുള്ള ന്യായീകരണം എന്നത് ഞങ്ങൾ പുരോഗമനത്തിൻ്റെ ആളുകളാണെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ ചൈനയും റഷ്യയും കൊറിയയും പോലെ ഉള്ള രാജ്യങ്ങളൊക്കെ തിരിച്ചു മടങ്ങിയ you turn അടിച്ച ആ പുരോഗമനം ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ അവർ ആവിഷ്കരിച്ചുകൊണ്ട് പറയാണ് ഞങ്ങൾ പറയുന്നതാണ് പുരോഗമനം, കുട്ടികളെ കൊല്ലാൻ അതിനെന്താ പ്രശ്നം, അത്ര വിഷയമാക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ആളുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭ്രൂണഹത്യ അല്ലെങ്കിൽ അബോർഷൻ എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കൊടിയ പാപമാണ്. ശിർക്ക് കഴിഞ്ഞാൽ ഏറ്റവും ഗുരുതരമായ പാപമാണ് അത്തരത്തിൽ ഒരു മനുഷ്യജീവനെ വധിക്കുക എന്നത്. ഒരു മനുഷ്യജീവനെ ഒരിക്കലും നമുക്ക് അതിനുള്ള ഒരു അവകാശം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ബോധ്യം നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. പലപ്പോഴും ഈ അബോർഷനിലേക്ക് പോകാൻ ചില കാരണങ്ങളുണ്ടാവും. പുതിയ തലമുറയിലേക്ക് പ്രത്യേകിച്ചും അവർക്ക് ഈ ലൈംഗികത എന്നത് അതൊരു ആസ്വാദനം മാത്രമാണല്ലോ. അതിലൂടെ കുഞ്ഞുണ്ടാവുമെങ്കിൽ ആ കുഞ്ഞിനെ വധിച്ചു കളയുക, എന്താ വിഷയമാക്കാണ്ട് എന്ന് പറയുന്ന ആളുകൾ, അതിനെ സിമ്പിളായി വളരെ നിസ്സാരമായി കാണുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട അവർക്കുണ്ടാവുന്ന ചില ന്യായീകരണങ്ങളാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അവരൊക്കെ പറയുന്ന ഒന്നാണ് അറിവില്ലായ്മ കാരണം ചിലപ്പോൾ ചില ആളുകളൊക്കെ ഇത്തരം വിഷയത്തിലേക്ക് വിട്ടുപോകുന്നു എന്നുള്ളത്. അറിവില്ല, ഇതൊരു പ്രശ്നമാണെന്ന് അറിയുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പുരുഷന്റെ ബീജവും പിന്നെ ഒരു സ്ത്രീയുടെ അണ്ഡവും കൂടിച്ചേർന്ന് അതെപ്പോഴാണോ ഒരു കുഞ്ഞായി മാറുന്നത്, അതിനുള്ള എല്ലാ രണ്ട് സെല്ല്, നാല് സ്റ്റേജ് സെല്ല്, അതുപോലെ എട്ട് സെല്ല്, പതിനാറ് സെല്ല് തുടങ്ങി ഇങ്ങനെ ഓരോ അതിൻ്റെ വ്യത്യസ്തങ്ങളായ പിന്നെ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ഒരു കുട്ടി ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടായി വളരുന്ന അതിൻ്റെ തുടക്കം മുതൽ തന്നെ ആ കുഞ്ഞിന് ആ കുഞ്ഞ് കുഞ്ഞായി മാറാനുള്ള രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ആ കുഞ്ഞിന് ഇസ്ലാമിക നിയമപ്രകാരം നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച് ദിവസങ്ങളാണ് ഏകദേശം ഹദീസുകൾ കാണാൻ കഴിയുന്നത്. ആ ഒരു ഒന്നര മാസം എത്തുന്ന സമയത്ത് റൂഹ് ഊതപ്പെടുകയും അതിനുശേഷം ജീവൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ എങ്ങനെയാണ് പിന്നീട് നമുക്ക് അബോർഷൻ എന്നോ അല്ലെങ്കിൽ എം ടി പി എന്നോ അല്ലെങ്കിൽ ഭ്രൂണഹത്യ എന്ന കോമന പേരിട്ടുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ കൊല്ലാൻ കഴിയുക? എങ്ങനെയാണ് അതിലെ അറിവില്ലായ്മയായി മാറുക? ആ കുട്ടി നമ്മളെ ഭാ മറ്റുള്ള കുട്ടികളെ പോലെ ഒന്നിച്ചവിടെ ചിരിച്ച് കളിച്ച് കഴിയേണ്ട ഒരു കുട്ടിയെ കൊല്ലുക എന്നത് ഒരിക്കലും നമുക്ക് ചേർന്നതല്ല. നമ്മൾ ആ ഒരു ധാർമ്മികമായ മൂല്യങ്ങളിൽ അതിൽ പെട്ടുപോകുന്നൊരവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം ദാരിദ്ര്യം ഭയന്നുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനൊരു ഒരു അമ്മത്തൊട്ടിലൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഒരുപക്ഷെ നാളെ വളരുക ഒരു വലിയ കോടീശ്വരൻ്റെ മകനായിക്കൊണ്ടായിരിക്കും, മകളായിക്കൊണ്ടായിരിക്കും. അത്രമേൽ ഒരു മനോഹരമായ രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഒരു സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന രോഗമുള്ളൊരു കുട്ടി, ആ കുട്ടിക്ക് വേണ്ടി പതിനെട്ട് കോടി നമ്മൾ ഒരുമിച്ചെടുത്തത്. അപ്പോൾ ദാരിദ്ര്യം എന്നതൊരു കുട്ടിയെ കൊല്ലാനുള്ള ഒരു ഉപാധിയായി ഒരിക്കലും നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. മറ്റു ചിലർ പറയുന്നത് ഒരു പെണ്ണാണെങ്കിൽ കൊല്ലുക എന്നുള്ളതാണ്. പണ്ട് ജാഹിലിയ കാലത്ത് അറബികളൊക്കെ സ്വീകരിച്ചിരുന്ന നയമായിരുന്നു അത്. പെൺകുട്ടിയാണെങ്കിൽ ജീവനോട് കുഴിച്ചു മൂടുക എന്നുള്ളതായിരുന്നു അവർ ചെയ്തിരുന്നൊരു നടപടി. എന്നാൽ ഇന്ന് അവരെക്കാൾ മോശമാണെന്ന അവസ്ഥ. ജാഹിലിയ കാലത്തെ അറബികളൊക്കെ ആ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ ജനിച്ചിട്ടാണ് കൊന്നിട്ടുണ്ടായിരുന്നത്. ജനിച്ചതിന് ശേഷം പെൺകുട്ടിയാണെങ്കിലാണ് അവർ കൊണ്ടുപോയി കൊന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ആ കുട്ടിക്ക് ജനിക്കാൻ പോലും അവകാശമില്ലാതെ പെൺകുട്ടിയാണെന്ന് എങ്ങനെയോ അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ ജീവനോടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ കശാപ്പ് ചെയ്യുന്ന, കശക്കി എറിയുന്ന ഒരവസ്ഥ ഇന്ന് കാണാൻ കഴിയും. അതും യഥാർത്ഥത്തിൽ നമുക്കൊരിക്കലും ചേരാത്തതാണ്. മറ്റൊന്ന്, കരിയറിന് വേണ്ടി, കോഴ്സിന് വേണ്ടി, പ്രൊഫഷന് വേണ്ടി ഞാൻ കുറച്ച് തിരക്കുള്ള സമയമാണ്, ഈ സമയത്ത് ഇപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആവാൻ വലിയ വലിയ പ്രയാസമാണ് എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് യഥാർത്ഥത്തിൽ അതൊരു പ്രശ്നമേ അല്ല, തടസ്സമല്ല എന്ന് നൂറായിരം ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. തൻ്റെ കരിയറിനെയും കോഴ്സിനെയും പ്രൊഫഷനെയും ഒരിക്കലും ഇത് ബാധിക്കുകയില്ല.
ഒരു ഈ ഇടയ്ക്ക് പോലും നമ്മുടെ ഒരു ഭാരവാഹിയായ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഭാര്യ എം കോമിന് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് യൂണിവേഴ്സിറ്റി റാങ്ക് നേടി. ആ വ്യക്തി പരീക്ഷ എഴുതുന്ന രണ്ട് ദിവസം മുമ്പായിരുന്നു പ്രസവിച്ചിരുന്നത്. എങ്ങനെയാണ് ഈ പ്രസവത്തിനിടയിലും പഠനത്തിന് വേണ്ടി ഇങ്ങനെ മാറ്റിവെക്കാൻ കഴിയുന്നത്? അതൊരു ഒരു ബോധ്യമാണ്. ആ ബോധ്യമുള്ള ആളുകൾക്ക് അതിന് കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ പറയുന്ന അഭിമാന പ്രശ്നമാണ്. ഇപ്പോൾ അമ്മായിമ്മയും മരുമോളൊക്കെ ഏകദേശം അടുത്തടുത്ത് പ്രസവിച്ചാൽ ഭയങ്കര അഭിമാന പ്രശ്നമാണ് പിന്നെ വീട്ടിൽ, പിന്നെ അങ്ങോട്ട് തർക്കമായി. അതൊക്കെ ഒരു വൈ ഭയങ്കരമായ വൈകാരിക പ്രശ്നം ഉണ്ടാക്കുന്ന, പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം. അതും ഒരിക്കലും നമുക്ക് ചേർന്നതല്ല. മറ്റൊന്ന് വൈകല്യമുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടെങ്കിൽ നേരത്തെ കൊല്ലുക. വൈകല്യമാണ്, എന്തിനപ്പോൾ അത് പേറി നമ്മൾ നടക്കുന്നത്, എന്തിനാ പ്രയാസപ്പെടുന്നതെന്ന് പറഞ്ഞ് ആ കുട്ടിയെ വധിക്കുന്ന, കൊല്ലുന്നൊരു സാഹചര്യം കാണാൻ കഴിയും. നമുക്കത് ഒരിക്കലും അനുവദനീയമല്ല. ആ കുട്ടിയെ വളർത്തുന്നതൊക്കെ എത്രത്തോളം ആ കുട്ടി വളർന്ന് വളർന്ന് വലുതാവുന്നുവോ അത്രയും കാലം നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി കിട്ടുമെന്ന് ബോധ്യമുള്ളൊരു വ്യക്തി എങ്ങനെ നമുക്ക് പിന്നെ ഈ ആ കുട്ടിയെ, ഒരു വൈകല്യമുള്ള കുട്ടിയെ നമുക്ക് കൊല്ലാൻ കഴിയുക? ഈ ഇടയ്ക്ക് വൈകല്യമുള്ള ഒരു കുട്ടി, ശാരീരികമായി അംഗപരിമിതിയുള്ള ഒരു കുട്ടി, ആ കുട്ടി വളരുന്ന സമയത്ത് അവൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അവനെ വളർത്തുന്നത് ഭയങ്കര പ്രയാസമായി തോന്നി. അവർ ആ കുട്ടി ഒരു അഭിമാന പ്രശ്നമാണെന്ന് തോന്നിയപ്പോൾ വീട്ടിലെ അതിഥികളൊക്കെ വരുമ്പോൾ ആ കുട്ടിയെ വേഗം റൂമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വാതിലടച്ച് കുറ്റിയിടും. എന്നിട്ട് അതിഥികളോട് സംസാരിച്ചിരിക്കും. അങ്ങനെ ഓരോ സമയം ചെയ്ത് ചെയ്ത് ആ കുട്ടി വളർന്നു വരുമ്പോൾ അത്രയും ഒരു ട്രോമയിൽ ആ കുട്ടി വളരുകയാണ്. ആലോചിച്ച് നോക്കണം എത്ര ഒരു പ്രയാസമാണെന്നുള്ളത്. എന്നാൽ ഈ കുട്ടി സ്വന്തം ഇച്ഛപ്രകാരം അവൻ വളരെ ആവേശത്തോടുകൂടി പഠിച്ച് ഒരു സർക്കാർ ജോലി നേടുകയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും പ്രായമായപ്പോൾ അവരെ പോറ്റാനും അവരെ നോക്കി വളർത്താനുമൊക്കെ ഈ കുട്ടി, ശാരീരികമായി അംഗപരിമിതിയുള്ള ഈ കുട്ടിയുണ്ടായിരുന്നത് പിന്നീട്. അപ്പം അത്രമേൽ വൈകല്യമുണ്ട് നമുക്ക് തോന്നുമെങ്കിലും അതായിരിക്കും നമുക്ക് ഇഹലോകത്തും ഒരുപക്ഷെ പരലോകത്തുമൊക്കെ നമുക്ക് ഹൈറായി മാറുക എന്ന ബോധ്യം നമുക്കുണ്ടാവണം. മറ്റൊരു ചില ചില കാര്യങ്ങൾ പറയാനുള്ള അവിഹിതമായ ഗർഭം, അത് ചിലപ്പോൾ അന്യപുരുഷന്മാരുമായിട്ടുള്ള ഇത്തരത്തിലെ വഴിവിട്ട ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴൊക്കെ ഉണ്ടാവുന്ന കുട്ടികളെയായിരിക്കും പിന്നീട് ഇത്തരത്തിൽ ഗർഭഛിദ്രം നടത്തുക. അതും ഒരിക്കലും അവിഹിതമായ ബന്ധം എന്നുള്ളത് തന്നെ ഇസ്ലാമികമായി പൂർണ്ണമായി നമുക്ക് ഹറാമാണ്. ഒരു പുരുഷനും സ്ത്രീയും അവർക്ക് വിഹി വിഹിതമാക്കപ്പെട്ട രൂപത്തിൽ മതപരമായിട്ടൊക്കെ കൃത്യമായ നിബന്ധനകൾ അതിനുണ്ട്. അത് പ്രകാരം മാത്രമായിരിക്കണം അവർ അവർ അവരുമായി ബന്ധപ്പെട്ട് അവർ നോക്കുന്നത് പോലും സംസാരിക്കുന്നത് പോലും ഫോണിൽ ചാറ്റ് ചെയ്യുന്നത് പോലും ഉണ്ടാവേണ്ടത് എന്ന് കൽപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ എങ്ങനെയാണ് അത്തരം ഒരു ബന്ധത്തിലേക്ക് പോകാൻ കഴിയുക? അതും നമുക്ക് ചേർന്നതല്ല. അപ്പം ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ അബോർഷനെ വളരെ സിമ്പിളായി പറയുന്ന ചില ന്യായീകരണങ്ങൾ ഞാനിവിടെ പറഞ്ഞതൊക്കെ ഇതൊക്കെ വളരെ കൃത്യമായി തന്നെ നേരത്തെ പലപ്പോഴും കളിയാക്കാറുള്ള ആറാം നൂറ്റാണ്ടിലെ മതം അല്ലെങ്കിൽ ഏഴാം നൂറ്റാണ്ടിലെ മതം, പ്രാകൃത മതം എന്നൊക്കെ പറയുന്ന യഥാർത്ഥത്തിൽ ഇസ്ലാം ദൈവികമായ പ്രോജ്വലിച്ചു നിൽക്കുന്ന ഈ മതം ഇത് അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ന് പല രാജ്യങ്ങളും you turn അടിച്ച് ഈ അബോർഷനെയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നതും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടെന്നൊക്കെ പറയുന്ന പല രാജ്യങ്ങളും അവർ you turn അടിച്ച് പിന്നീട് ഇസ്ലാം എന്താണോ പറഞ്ഞത് അതിലേക്ക് മടങ്ങി വരുന്ന കാഴ്ച നമ്മൾ കണ്ടുവരുമ്പോൾ ഒരിക്കലും അബോർഷൻ പോലുള്ള, ഭ്രൂണഹത്യ പോലുള്ള, എം ടി പി പോലുള്ള സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന, കശക്കിയെറിയുന്ന ഒരവസ്ഥ അത് ഒരു മുസ്ലിമിന് ചേരുന്നതല്ല. അവനതിന് ഒരു ലൊറൂറത്തിന് സാഹചര്യം ഉണ്ടാകുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അത്തരത്തിൽ ഉമ്മയുടെയും കുഞ്ഞിന് ജീവന് ഭീഷണി ഉണ്ടാകുന്ന സമയത്തല്ലാതെ അത്തരം ചില അത്യാവശ്യ ഘട്ടങ്ങളുണ്ട്, അതല്ലാതെ അതിന് അനുവദനീയമായ ഒരു മാർഗവുമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു എന്താണോ നമ്മോട് പറഞ്ഞത്, കൽപ്പിച്ചത്, അതിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ബോധ്യവും ആവേശവും ഊർജ്ജവും ഉണ്ടാക്കുക. അള്ളാഹു നിങ്ങളുടെ തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.